ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഡെക്കറേറ്റീവ് പ്ലാന്റൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഒരേപോലെ വളർത്താൻ പറ്റുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയെക്കുറിച്ചും അതേപോലെ അതിൻ്റെ എങ്ങനെ നമുക്ക് ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാം, അതിനെന്തൊക്കെ കെയറിങ്ങാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതുകൂടാതെ നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റിയും ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ്. അപ്പോൾ പ്ലാന്റ് വളരെ പ്രത്യേകതയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. എല്ലാ ഫിലോഡെൻഡ്രോൺ ചെടികളെ പോലെ തന്നെ വേരുകൾ നിറയെ വേരുകളൊക്കെ ഉണ്ടാകും. പക്ഷേ മണി പ്ലാന്റുകളെ പോലെ തോന്നിക്കുന്ന ഇല ലീഫുകളായിരിക്കും, അതായത് ഹാർട്ട് ഷേപ്പിലുള്ള ലീഫുകളായിരിക്കും. ലീഫിൽ തന്നെ അതിൻ്റെ ഒരു സോഫ്റ്റ് ലീഫാണ്, കാണാൻ നല്ലൊരു വെൽവെറ്റ് ലീഫായിരിക്കും ഇതിനുള്ളത്. അതേപോലെ ഇത് നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഒരേപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ആർച്ച് മോഡലിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വെളിച്ചം ഈ ചെടിക്ക് അത്യാവശ്യമാണ്, പിന്നെ നനച്ച് കൊടുത്താൽ മതി. പിന്നെ അടുത്തതായിട്ട് നമ്മളെ ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രസീൽ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മൾ ഇപ്പം ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ തൈകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ പുറത്ത് നമ്മൾ ഔട്ട്ഡോറായിട്ട് മറ്റ് ചെടികളുടെ കൂടെയൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് ഈ ചെടി നല്ല രീതിയിൽ അതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഒരു യെല്ലോ ഗ്രീൻ ലീഫുകളായിരിക്കും ഈ ഒരു ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന ഈ ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോണിന് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കട്ടിങ്ങുകളെടുത്ത് എങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ മണി പ്ലാന്റുകളുടെ നോട്ട്സിനെ പോലെ തന്നെ നിറയെ വേരുകളുള്ള ഇതേപോലത്തെ ഓരോ ലീഫുകളും ഓരോ തൈകളാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ലീഫ് നോഡുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കിതേപോലെ നല്ലൊരു ഭംഗിയിലൊരു പോട്ടെടുക്കാം. പോട്ടിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. അത്യ വലുപ്പമുള്ള പോട്ടല്ല, നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പോട്ടിലേക്ക് നമുക്ക് ഈ കട്ടിങ് ചെറിയൊരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. മണി പ്ലാന്റുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെറിയ കട്ടിങ്ങുകളാക്കി എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. പ്ലാന്റ് നമ്മൾ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഡ്രൈനേജുള്ള ഒരു പോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ഉള്ളൊരു പോട്ട് എടുക്കുന്നതായിരിക്കും നന്നാവുക. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ അതിൻ്റെ വേരൊക്കെ കേടായിട്ട് ചെടി നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. മറ്റ് ഫിലോഡെൻഡ്രോണുകളെ പോലെ തന്നെ ഈ ചെടിക്കും അത്യാവശ്യം നല്ല കപ്പാസിറ്റിയുള്ള ഒരു ചെടി തന്നെയാണ്. ഒന്നും യാതൊരു കീടബാധയും ഈ ചെടിക്ക് ഏൽക്കുന്നില്ല. നമ്മൾ നട്ടുകൊടുത്ത് വളർത്താനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ചെറിയ പോട്ടുകളിലൊക്കെ നമുക്ക് നമ്മൾ ഡൈനിങ് ഹാളിലും ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിരിക്കും. പിന്നെ അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലമാകുമ്പോഴാണ് ഈ ചെടിക്ക് അത്യാവശ്യം ഒരു ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു ഈ വേരിയേഷൻ കിട്ടുന്നുള്ളൂ. നമ്മളെ ഗ്രീനും യെല്ലോ ലീഫുകളൊക്കെ കറക്റ്റ് ഒരു വേരിയേഷൻ കിട്ടണമെങ്കിൽ അത്യാവശ്യം വെളിച്ചമുള്ള ഏരിയയിൽ തന്നെ ഈ ചെടി സെറ്റ് ചെയ്യുക. നമ്മൾ ഇൻഡോറായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഇടയ്ക്കൊന്ന് സൂര്യപ്രകാശം ഏൽക്കുന്ന ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെടികൾ ഒന്നുകൂടി ഹെൽത്തി ആയിരിക്കും. അതേപോലെ ലീഫുകളൊക്കെ നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള കട്ടിങ്ങുകൾ ഇതേപോലത്തെ ചെറിയ പോട്ടുകൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി കൂടിയാണിത്. മറ്റൊരു സ്പെഷ്യൽ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നും ഈ ഒരു ചെടിക്കില്ല. വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതേപോലെ നമ്മൾ നടാൻ വേണ്ടിയിട്ട് പോട്ടി മിക്സ് എടുക്കുന്നത് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. വേണമെങ്കിൽ കുറച്ച് കോക്കോ പിറ്റൊക്കെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാകും. പുതിയ ലീഫുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് നല്ല ഭംഗിയിൽ തന്നെ. അപ്പം നമ്മൾ പോട്ട് തിരഞ്ഞെടുക്കുന്നതും ഫിലോഡൻഡ്രോൺ നടുന്നതും അതിൻ്റെ വെറൈറ്റികളൊക്കെ നമുക്ക് ഇതിനു മുന്നേ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് വെറൈറ്റി കളക്ഷൻസാണ് നമ്മുടെ ഫിലോഡൻഡ്രോണിൻ്റെ ലെമൺ ലൈം വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല യെല്ലോ ലീഫുകൾ ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. കെയറിങ് വളരെ കുറഞ്ഞ കെയറിങ് മാത്രം മതി ഈ ചെടികൾക്കൊക്കെ. ഈ ചെടികളൊക്കെ നമുക്ക് പോട്ടിൽ താങ്ങ് കൊടുത്തിട്ടും അല്ലാതെയും പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടൊക്കെ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ള ചെടിയാണ്. നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. വേറെ കെയറിങ്ങും ഈ ഒരു ചെടിക്ക് ചെയ്യുന്നില്ല. വളങ്ങളൊന്നും നമ്മൾ ഈ ചെടിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം വാട്ടർ പ്ലാന്റ് ആയിട്ടും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികളാണ് ഈ ഫിലോഡൻഡ്രോൺ വെറൈറ്റികൾ. അപ്പം ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ തന്നെ നമ്മൾ പോസ്റ്റ് വെച്ച് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ പോസ്റ്റിലേക്ക് പടർന്ന് കയറി അപ്പോൾ അത്യാവശ്യം നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഇൻഡോറായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഒരു ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് വെയിൽ കൊള്ളിച്ച് വെച്ച് കൊടുക്കാറുണ്ട്. ഈ ഇലകളുടെ വേരിയേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണത്. ഇത് നമ്മൾ ഔട്ട്ഡോറായിട്ട് പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാങ്ങിങ് ആണ്. ഹാങ്ങിങ് പോട്ടിൽ നമ്മൾ ബ്രസീലിയൻ വെറൈറ്റിയായ ഫിലോഡൻഡ്രോൺ സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ലീഫുകൾ കണ്ടാലറിയാം പല നിറത്തിലുള്ള ലീഫുകളാണ് ഇപ്പോൾ വളർന്നു വന്നിട്ടുള്ളത്. നല്ല യെല്ലോ കളറിലും അതേപോലെ ഗ്രീൻ യെല്ലോ മിക്സ് ആയിട്ടുള്ള കളറിലും ഒക്കെ ഈ ഒരു ലീഫുകൾ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ നേഴ്സറികളിലൊക്കെ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഫിലോഡൻഡ്രോൺ തന്നെ പല വെറൈറ്റികളും അതേപോലെ മണി പ്ലാന്റ് വെറൈറ്റികളും പോത്തോസ് വെറൈറ്റികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഏത് ചെടിയായാലും നമുക്ക് ഈ രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം എല്ലാ ചെടികൾക്കും നമുക്ക് ചെയ്യാനുള്ളത് ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. അതേപോലെ അത്യാവശ്യത്തിന് വളം നമ്മൾ നടുന്ന സമയത്ത് തന്നെ വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു തണുപ്പുള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഫിലോഡൻഡ്രോൺ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫിലോഡൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റികളും അതേപോലെ ഫിലോഡൻഡ്രോണിൻ്റെ ബ്രസീലിയൻ വെറൈറ്റിയൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.